നമസ്കാരം കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന കഞ്ചാവ് വേട്ടയില് ശും ഞെട്ടിയത് റെയ്ഡിനെത്തിയ പോലീസുകാരാണ് ഹോളി ആഘോഷിക്കാനായി കഞ്ചാവ് എത്തിയിട്ടുണ്ട് എന്നത് അറിഞ്ഞാണ് പോലീസ് റെയ്ഡിനെത്തിയത് പോലീസ് എത്തുമ്പോൾ ഏതാനും പാക്കറ്റ് കഞ്ചാവേ ഉണ്ടാകൂ എന്നാണ് പ്രതീക്ഷിച്ചത് എന്നാൽ ഈ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് കിലോ കണക്കിന് കഞ്ചാവ് പിടികൂടിയത് രണ്ടു കിലോ കഞ്ചാവാണ് മെൻസ് ഹോസ്റ്റലിൽ നിന്നും പിടികൂടിയത് ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി ഹോളി ആഘോഷത്തിനായി വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധനക്കെത്തിയത് രാത്രി ഒൻപത് മണിയോടെ ആരംഭിച്ച മിന്നൽ പരിശോധന പുലർച്ചെ നാലു മണിയോടെയാണ് അവസാനിച്ചത് പോലീസ് നടത്തിയ പരിശോധനക്കിടെ കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസും കണ്ടെത്തിയിട്ടുണ്ട് കൊല്ലം സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്ന് ഒന്ന് ദശാംശം ഒൻപത് കിലോ കഞ്ചാവും ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ കൊല്ലം സ്വദേശിയായ അഭിരാജ് എന്നിവരുടെ മുറിയിൽ നിന്ന് ഒൻപത് ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത് മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അതേസമയം മൂന്ന് ആൺകുട്ടികൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ് പിടിയിലായ അഭിരാജ് എസ് നേതാവാണ് എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ് ഇയാളെന്നാണ് കോളേജ് പ്രിൻസിപ്പിൾ പറഞ്ഞത് ആദിത്തിനെയും അഭിരാജിനെയും ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട് അതേസമയം ഇത്രയേറെ കഞ്ചാവ് കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് എ സി പി മാധ്യമങ്ങളോട് പ്രതികരിച്ചു കഞ്ചാവ് എത്തിച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി ഡാൻസ് ആഫ് സംഘം റെയ്ഡിനായി ഹോസ്റ്റലിൽ എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ കൊച്ചി നെർക്കോട്ടിക് സെൽ എ സി പി അബ്ദുൾ സലാം വിശദീകരിച്ചു തൂക്കി വിൽപ്പനയ്ക്കുള്ള ത്രാസ് അടക്കം കണ്ടെത്തി കോളേജ് ിൽ നിന്ന് ലഹരി കണ്ടെത്തിയത് പോലീസിനെ പോലും ഞെട്ടിച്ചെന്നും എ സി പിന്നുപത് കിലോഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്നും കണ്ടെടുത്തത് പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത് വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട് സംഭവത്തിൽ സാങ്കേതിക സർവകലാശാലയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓരോ ജീവിതവും ഓരോ കഥകളുടെ ഒരു വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും എന്താ ശരിയല്ലേ നിങ്ങളുടെ അനുഭവങ്ങൾ കഥകൾ എന്ത് വാങ്ങിക്കൊള്ളട്ടെ അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു കഥ പോലൊരു ജീവിതം അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു നമുക്ക് ഒന്നിച്ച് കാണാം കുറേ കാര്യങ്ങൾ സംസാരിക്കാം വേദനകൾ പങ്കിടാം നിങ്ങളുടെ വിഷയങ്ങൾ അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു